ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതു പുതു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നല്ല അടിപൊളിയായിട്ടല്ലേ ഇരിക്കണേ? ഇത് ഞാനും എൻ്റെ മമ്മിയും എൻ്റെ മക്കളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടാണ് ഇരിക്കണേ. ഇന്ന് ഒത്തിരി വിശേഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടവർക്ക് ഏകദേശം മനസ്സിലായിണ്ടാവും. ഞാൻ പറയണില്ല, മമ്മി പറയും എന്താണെന്ന്. ആദ്യം ക്യാമറ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യട്ടെ. മമ്മിയാ, എന്താണ് നമ്മുടെ പുതിയ വിശേഷം?
അപ്പൊ സർപ്രൈസ് നീ പൊട്ടിച്ചാ?
ആ, ഞാൻ പൊട്ടിച്ചു. മമ്മി പറയും എന്താണ് പുതിയ വിശേഷം എന്ന് പറ.
നമ്മുടെ ഇവിടേക്ക് ഒരു അതിഥിയും കൂടി വരികയാണ്.
അതെ
കാല് വയ്യാത്ത കുട്ടി നമ്മുടെ ഗോപുവിന്റെ പോലെ തന്നെയാണ്.
അതെ, ഗോപുവിന്റെ പോലെ തന്നെ, ബൈ ബർത്ത്.
ഗോപുവിന്റെ പോലെ തന്നെയാണ്.
പക്ഷെ ഇത് ബൈ ബർത്ത് ആയിട്ട് പാരലൈസ് ആയ ഡോഗാണ്, ജർമ്മൻ ഷെപ്പേർഡാണ് കേട്ടോ. 30 ദിവസം പ്രായമുള്ളൊരു പപ്പിയാണ്. അപ്പോൾ വീഡിയോ എനിക്ക് അയച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ എടുത്തോളാം, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ മമ്മി?
അതെ, അല്ല വീഡിയോ ഇവൻ ആദ്യം എനിക്ക് കാണിച്ചു തന്നു.
ഞാനല്ല പറഞ്ഞ, വീഡിയോ എടുത്ത. അതെ
അപ്പൊ ഞാൻ പറഞ്ഞു ഇനി വേറെ ആർക്കും അത് ആക്കാൻ നിക്കണ്ട, നമുക്കത് കൊണ്ടുവരാം.
അതെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് തന്ന ബ്രീഡർ ശരിക്കും അത്യാവശ്യം നല്ലൊരു മനസ്സുള്ളതുകൊണ്ടാട്ടോ ഇങ്ങനൊരു ഇതിലേക്ക് വന്നത്. കാരണം ഇപ്പോ ചിലരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങട് ആ വഴിക്ക് പൊക്കോളും, അത് ആരെങ്കിലും നോക്കിക്കോളും എന്നുള്ള രീതിക്ക്. പക്ഷെ ഇത് ഇവൻ ഈ ബ്രീഡർ നമ്മുടെ ഗോപുട്ടന്റെ നമ്മുടെ എല്ലാ മക്കളുടെയും വീഡിയോ കാണുന്ന ഒരാളാണ്. അപ്പോൾ മൂപ്പരാണ് പറഞ്ഞത് ഇങ്ങനൊരു സംഭവം ഉണ്ട്, നമ്മുടെ ഇപ്പോഴത്തെ ഇതിൽ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലായിട്ടില്ല, അപ്പൊ പാരലൈസ് ആണ്. അപ്പൊ ഇത് കണ്ടപ്പോ മൂപ്പർക്ക് നമ്മുടെ ഗോപൂട്ടനെയാണ് ഓർമ്മ വന്നതെന്ന് പറഞ്ഞത്. അപ്പൊ ഗോപുട്ടനെ ഓർമ്മ വന്നപ്പോ എനിക്ക് വേഗം വീഡിയോ അയക്കാൻ പറഞ്ഞു. അപ്പൊ അയച്ചപ്പോ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായി. അതിലുപരി ഇതേ മമ്മി അത് കണ്ടപ്പോ തന്നെ മമ്മി പറഞ്ഞു കൊണ്ടുവന്നോ, ഒന്നും നോക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവരാനായിട്ട് ഇതേ നമ്മൾ നമ്മുടെ കൂട്ടുകാരനെ വിളിച്ചിരുത്തിയേക്കാണ്.
അതെ അതെ, സ്പൾബർ.
അതെ, എൻ്റെ സ്വന്തം സ്പൾബറാണ്, ഞങ്ങളുടെ ഒഫീഷ്യലി സ്പൾബറാണ്. ഇപ്പൊ നമ്മള് ഗുരുവായൂർ പോയപ്പോഴും അതെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും മൂപ്പരാണ് വണ്ടി ഓടിക്കുക. മൂപ്പർ എൻ്റെ official driver, driver cum friend cum എന്തൊക്കെ കമ്മാൻ പറ്റുമോ അതൊക്കെ കമ്മ.
അതൊക്കെ കമ്മ നമുക്ക്.
അപ്പോ ഈ വട്ടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. കണ്ണൂര് ടൗണിൽ കുറച്ചങ്ങോട്ട് ദൂരം ഒരു 20 കിലോമീറ്ററോളം ഉണ്ട്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാ മമ്മിയെ പറയ്, മമ്മി പറയ്,
സാമ്പത്തികം നമ്മുടെ കാര്യമില്ല.
അതെ
സാമ്പത്തികം വളരെ മോശമായിട്ടിരിക്കുന്ന സമയമാണ്.
സമയത്തായിരുന്നു സംഭവം ഈ ഒരു ഇത് വന്നത്. എനിക്ക് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കണം എന്നുള്ളൊരിതായിരുന്നു. അപ്പൊ വേഗം തന്നെ വിറ്റ് പറക്കാൻ പറ്റാവുന്നത് വണ്ടിയായിരുന്നു. വണ്ടി വേഗം വിറ്റില്ല, RC book വെച്ച് നമ്മൾ വേഗം ക്യാഷ് വാങ്ങാൻ ചെയ്തേ. ഒരു 10,000 രൂപയോളം ചെലവുണ്ട് അല്ലേ, 10,000 രൂപയോളം റെന്റും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും.
ചെലവ്
ഇപ്പൊ നമ്മൾ റെന്റ് കാർ എടുത്തിട്ടാണ് പോണത്. അപ്പോൾ ഒരു 200 കിലോമീറ്ററോളം ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട്, നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് കണ്ണൂർക്ക് അങ്ങോട്ട് 200-ന് മേലെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
200 200 206 26 ഉണ്ടാവും.
ആ സംതിങ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ 9,000 10,000 റേഞ്ച് വരും. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഇന്നലെ തന്നെ വീഡിയോ കണ്ടു, ഇന്ന് തന്നെ വേഗം തന്നെ പോവാനുള്ള കാര്യങ്ങൾ ചെയ്യാണ്. ഈ വട്ടം മമ്മി ഇല്ല കേട്ടോ വരാനായിട്ട്. മമ്മി ഇവിടെ നമ്മളെല്ലാ പിള്ളേരെയും നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേരെല്ലാവരും കൂടെ അലമ്പാക്കും എന്ന് വിചാരിച്ച കാരണം കൊണ്ട് മമ്മി ഇല്ല. ഇപ്പൊ ദേ നമ്മൾ പുറപ്പെടാണ്. ഇപ്പൊ ദേ സമയം 6 മണിയാവണു.
അപ്പോ ഇന്നിപ്പോ പോയി കഴിഞ്ഞാൽ എത്ര മണിയാവും ഏകദേശം എത്തുമ്പോ?
നമുക്ക് ഇവിടുന്ന് ഒരു 5.5 മണിക്കൂറിന്റെ ഡ്രൈവാണ് വരുന്നത്. നമുക്കൊരു ബ്ലോക്ക് ഇപ്പൊ നമ്മുടെ ഇവിടെ മലപ്പുറം ആ വഴിക്ക് ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ പോയാലൊരു 5:30 ടു 6, ഒരു 6 മണി, അല്ല ആ ഒരു 11 മണി 12 മണി ആ റേഞ്ച്.
പണി നടന്നുണ്ട്. ഒരു 12 മണിയാവും ആ ഒരു ടൈമാവും. 12 മണിയാവും എന്തായാലും എത്തുമ്പോ.
ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് പോകുമ്പോൾ എന്തായാലും ആ ടൈം ആവും.
ആ, അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എന്തായാലും രാവിലെ ആവും. എന്തായാലും കൊണ്ടുവരാണ് അവനെ. മമ്മിയുടെ ഇതിലാണ് കൊണ്ടുവരണേ. പിന്നെ ലാസ്റ്റ് ഇട്ട വീഡിയോയിലൊക്കെ ഗോപൂട്ടനെ മടിയിലിരുത്തില്ല എന്നും പറഞ്ഞിട്ട് കമന്റുകൾ കണ്ടിരുന്നു. മമ്മി എന്താ നമ്മൾ കഴിഞ്ഞ വട്ടം ഇരുത്താഞ്ഞേ?
അവനെ വല്ലാണ്ട് ഇടുക്കി പോവാ, അത് കാരണം കൊണ്ടാ.
അതെ, പിന്നെ ഇവൻ ഇപ്പൊ ചെറുതല്ല, ചെറിയ കുട്ടിയല്ല, ബിഗ് കുട്ടിയാണ്, ബിഗ് കുട്ടി.
അതെ, ഇപ്പൊ ചെറിയ കുട്ടിയല്ലല്ലോ, വലിയ കുട്ടിയല്ലേ.
അപ്പൊ അതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ഇരിക്കാനൊക്കെ ആയിട്ട്. ഇപ്പൊ അതെ, ഇപ്പൊ ഇരിക്കണത് അതെ.
ദേ ഇപ്പൊ ഇരിക്കണ നോക്കിയേ, ശരിക്കും ഉണ്ണിയോളിരിക്കണ പോലെ ഇപ്പൊ ഇരിക്കണേ.
അപ്പൊ എന്തായാലും അതെ, അപ്പൊ എന്തായാലും ഞങ്ങള് പുറപ്പെടാണ്. നമ്മുടെ പിന്നെ പേരൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. പേരിപ്പോ പറയണ്ടല്ലോ, അവനെ കൊണ്ടുവരുമ്പോ പോരെ.
പേര് നാളെ കൊണ്ടുവരുമ്പോ അവനെ വിളിക്കുമ്പോ അറിയാം.
ആ, അവനെ വിളിക്കുമ്പോ നിങ്ങൾ അറിഞ്ഞാൽ മതി. നല്ല അടിപൊളിയായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള പേരാട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ എന്തായാലും പോവല്ലേ നമുക്ക്?
ഓക്കെ,
അപ്പൊ എന്തായാലും നമുക്ക് പുറപ്പെടാം. അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
തിരിച്ചു വരുന്നവരേക്കും.
ബാക്കല. അപ്പൊ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷം. പോകുന്ന വഴിക്ക് നല്ല അടിപൊളി ബ്ലോക്കായിരുന്നു കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ച ടൈമല്ല നമ്മളവിടെ എത്തിയത്. നമ്മൾ ഏകദേശം ഒരു 12:30 1 മണിയോളായി അവിടെ എത്തിയപ്പോൾ. അപ്പോൾ നമ്മളിതേ എത്തിട്ടോ, കണ്ണൂർക്ക് എത്തിയതേ. മൂപ്പരുടെ കെയർ ഓഫ് എന്നുള്ളൊരു ഡോഗാണ്. മൂപ്പരെ ഒട്ടുമിക്ക പേർക്ക് അറിയാം. ജർമ്മ ഷെപ്പേണ്ട് പ്രത്യേകിച്ച് നല്ല എന്താ പറയുക, ലെജൻഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം ജർമ്മ ഷെപ്പേൻ്റെ ബ്രീഡേഴ്സിൻ്റെ ഇടയിൽ.
മണ്ടക്കള്
അപ്പോൾ മൂപ്പരെ കെയർ ഓഫിലുള്ള ഡോഗാണ് കേട്ടോ. നല്ല സുന്ദരി മണിയാണ്, കുറുമ്പി പെണ്ണാന്നാണ് പറയുന്നത് മൂപ്പര്. അത്യാവശ്യം നല്ല ആറ്റിറ്റ്യൂഡുള്ള ഡോഗാണ്. അപ്പോൾ ഇവളുടെ രണ്ട് കാലും ഇപ്പോൾ നിലവിൽ അങ്ങനെയാണ്, ഇപ്പോൾ ലെഫ്റ്റ് ലെഗാണ്.
മെയിൻലി ലെഫ്റ്റ് ലെഗ്.
ഇപ്പോൾ പാരലൈസ് പോലെയാണ് മൂപ്പർക്ക്. മോശം പോകാനും യൂറിൻ പോകാനൊക്കെ മൂപ്പർ എണീക്കും. പക്ഷെ എന്നാലും ഗോപൂട്ടൻ്റെ പോലെ തന്നെ ആ ഒരു ഇത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് വീട്ടിൽ ചെന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ബാക്കി നമുക്ക് നോക്കാം. എന്തായാലും ഒരുപാട് സന്തോഷം.
ഞാനൊരു കാര്യം കൂടെ പറയാം.
ആ,
ഞാൻ പുള്ളീനെ വിളിച്ച് ഇതിനെ കൊടുക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മറ്റെവിടെ പോയാലും കിട്ടാത്ത കെയർ അവിടുന്ന് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയും എൻ്റെ ഉറപ്പ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പുള്ളി കൈമാറുന്നത്.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഓക്കെ,
എന്തായാലും ഇത്രയും വിശ്വാസം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി സന്തോഷമാണ്.
ഓ
അപ്പം എന്തായാലും ഇവളെന്തായാലും നമ്മളുടെ അടുത്ത് സേഫാണ്. മമ്മി പേരൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഇപ്പോഴേ തന്നെ.
ആയിക്കോട്ടെ.
അപ്പം എന്തായാലും ബാക്കി വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷം അറിയാം. അങ്ങനെ നമ്മൾ നമ്മുടെ സുന്ദരി മണീനെയും കൊണ്ട് വന്നേക്കാട്ടോ. ഫീമെയിലാണ്, നല്ല സുന്ദരി കുട്ടി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ മമ്മിയാ? മമ്മി ഇഷ്ടമായാ?
ഇഷ്ടമാണതായിട്ടാ, ഇഷ്ടായിട്ടാണല്ലോ കൊണ്ടുവരാൻ പറഞ്ഞ ഞാൻ.
ആ ആ, അപ്പോ ഇനി ആ പേര് പറഞ്ഞേ, ഇട്ട പേര് ശ്രീകുട്ടി.
ശ്രീകുട്ടി,
ഇവളുടെ പേരാണ്. ഇനി നമ്മളുടെ വീട്ടിലെ പുതിയ അതിഥിയുടെ പേര് ശ്രീകുട്ടി. ഇത് നമ്മുടെ നന്ദിനിക്കുട്ടി.
നന്ദിനിക്കുട്ടി.
നന്ദിനിക്കുട്ടി ആകെ നോക്ക, ആരാ വന്നേ, എന്താ വന്നേ എന്നുള്ള രീതിക്ക് അല്ല നന്ദിനിക്കുട്ടിയാ? ആ, അപ്പൊ അതെ, നമ്മുടെ ശ്രീകുട്ടി ഇന്നോട്ട് നമ്മുടെ വീട്ടിൽ കാണും.
ശരിക്കും പറയുകയാണെങ്കിൽ മൂപ്പരുടെ ഫാദറും മദറും ഒക്കെ അത്യാവശ്യം ഗംഭീര ലൈനേജ് ആണ്. അപ്പൊ ഇവൾക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. 20 ദിവസത്തോളം ജനിച്ച് 20 ദിവസത്തോളം ഇവള് നടന്നിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇവളുടെ ലെഫ്റ്റ് ലെഗ് ഇതായി ഇപ്പൊ ഫുള്ള് പാരലൈസ്ഡ് ആണ് ഇപ്പൊ നിലവില്. അപ്പൊ എന്തായാലും നമുക്ക് 2-3 ദിവസം കഴിഞ്ഞിട്ട് എല്ലാം ഇവിടുത്തെ പിള്ളേരൊക്കെ ആയിട്ടൊന്ന് സെറ്റായിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഡോക്ടറെ കാണിക്കാനാണ് അല്ലേ മമ്മിയ? ഡോക്ടറെ എന്തെങ്കിലും കൺസൾട്ട് ചെയ്ത് റിക്കവർ ആവും. ഞങ്ങൾ മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അത്രയും ഫിനാൻഷ്യലി ടൈറ്റായി നിൽക്കുന്ന സമയത്താണ് നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ കൊണ്ടുവരണം എന്നുള്ളൊരു ചിന്ത മാത്രമായതുകൊണ്ടാണ് വേഗം തന്നെ ബൈക്കും കാര്യങ്ങളൊക്കെ ഞാൻ RC book പണയം വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ എത്തിക്കാനുള്ള കാര്യങ്ങൾ. എന്ന് വെച്ചാൽ എന്താ പറയുക, റെന്റ് അത്യാവശ്യം വന്നിട്ടുണ്ട്. 9,000 10,000ഓളം റെന്റ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു, കാറിൻ്റെയും എല്ലാ കാര്യങ്ങളും എക്സ്പെൻസ് അടക്കം. അപ്പോൾ ഒന്നും നോക്കിയില്ലേ, മമ്മി കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ വേഗം തന്നെ ആ പരിപാടിക്ക് ചെയ്തേക്കാണ്. ഇനി നിങ്ങൾ വേണം ആ പൈസ എനിക്കൊന്ന് തിരിച്ചെടുത്ത് എൻ്റെ ബൈക്കൊന്ന് എടുക്കാനായിട്ട്. വേറെ ഒന്നല്ല കേട്ടോ, നമുക്ക് വ്യൂസ് ഉണ്ടായാൽ മതി. ലൈക്ക് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം നമ്മുടെ വീഡിയോസ് കാണാം. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ബൈക്ക് തിരിച്ചെടുക്കാം. അപ്പോൾ ബൈക്ക് എടുത്തതിന് ഞാൻ ഇത് പറയാത്തല്ല കേട്ടോ, നിങ്ങളെല്ലാവരും സഹകരണം ഉണ്ടെങ്കിൽ ഇതുപോലെ കുറേ കുഞ്ഞുങ്ങൾ ഇനിയും അല്ലേ മമ്മിയ, ഇനിയും ഇതുപോലത്തെ കുറേ കുഞ്ഞുങ്ങൾ നമ്മളെ അവിടേക്ക് വരും.
അതെ അതെ,
അപ്പോൾ മമ്മി സന്തോഷമായില്ലേ?
എനിക്ക് ഗോപുവിന്റെ പോലെ എന്ന് പറഞ്ഞ കാരണം കൊണ്ടാണ് കൂടുതൽ ഞാൻ കൊണ്ടുവരാൻ തന്നെ പറഞ്ഞത്.
അതെ. ഗോപുട്ടനെ കാണിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ആ അതേ നമ്മുടെ ഗോപുട്ടനെ, ഗോപു വന്നേ. ഗോപു ദേ ഡൈനിങ് ടേബിളിന്റെ അടിയിൽ വെച്ച് ഇങ്ങനെ ഓടിയോണ്ടിരിക്കുക.
ഓടുക
ബാ ബയോ ബാ ബൈ ബൈ ബൈ. നമ്മുടെ ഗോപുട്ടിന് പുതിയൊരു കൂട്ടുകാരിയും കൂടിയിട്ടേ അല്ല ഗോപു, ഒരു മോടത്തെ ആരാൻ ചോദിച്ചേ, ആരാൻ ചോദിക്കേ?
അച്ചോടാ
ഗോപുട്ടൻ നോക്ക ആദ്യമേ വന്നപ്പോ ഇതാരാ ഇതെന്നുള്ള രീതിക്ക് കാണിച്ചു തരാം. അവളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ കാണിച്ചു തരാം കേട്ടോ. മമ്മി ഒന്ന് നിലത്ത് വെച്ചേ, അവളൊന്ന് നിലത്ത് വെച്ച് കാണിച്ചു കൊടുത്തേ.
മാർക്ക്
മാറ് കൊക്ക മാറ് കൊക്ക മാറ്. ഇപ്പൊ നിലവിൽ ഇതേ ഇതാണ് അവസ്ഥ. മാളു മാറ് മാറ്.
മാറ്
ഇതേ ഗോപുവിന്റെ പോലെ തന്നെ കാല് ബാക്കില് ഇച്ചിരി വിഷയമാണ്. ഇപ്പൊ എല്ലാരും നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, എന്താണ് ആരാണ് പുതിയ അതിഥി എന്നുള്ള രീതിക്ക്. മാറി ചെറിയ മാറ്, കാണിച്ചു കൊടുക്കട്ടെ, അവർക്ക് കാണിച്ചു കൊടുക്കട്ടെ. കണ്ടില്ലേ, ഇപ്പൊ നിലവിൽ ഇപ്പൊ ബാക്കിൽ രണ്ട് കാലും പാരലൈസ് ആയി.
കുഞ്ഞാ മാറ്.
ഇപ്പോ ഏകദേശം ഒരു 37 ദിവസം മാസം, സോറി 37 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ കുഞ്ഞിനെ. അപ്പൊ എന്തായാലും റിക്കവർ ആവുമെന്ന് വിചാരിക്കണമല്ലേ മമ്മിയ?
ഉവ്വ ഉവ്വ.
ഞങ്ങൾ എന്തായാലും മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പുതിയ അതിഥി വന്നേക്കാണ്. ഇപ്പൊ നമുക്ക് എത്ര പേരായി ഇവിടെ?
ഇപ്പൊ 12 പേര്.
12 മക്കളുടെ അമ്മയാണ് ഈ കാണുന്നത്. 12 മക്കളെ പെറ്റോരമ്മേ. അപ്പൊ എന്തായാലും നമ്മൾ ചെറിയൊരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോ ദേ നമ്മുടെ പുതിയ അതിഥിനെ കണ്ടോ, കാണുന്നവര് ദേ ഒന്നുകൂടിയും കണ്ടോ. ദേ ഇതാണ് ആള്, നന്ദിനിക്കുട്ടി. നന്ദിനിക്കുട്ടി അല്ലല്ലോ, ശ്രീകുട്ടി എന്നാണ് പേര്.
ശ്രീകുട്ടി.
അപ്പൊ ഇനി തൊട്ട് നമ്മളെ വീട്ടിലൂടെ കാണും. ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനി 2-3 ദിവസം കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അടുത്തൊരു വീഡിയോ വരണ വരെ ബൈ.